നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ദിവസേന ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലുള്ള ആപ്പുകൾ ഉപയോഗിച്ച് യുപിഐ ഇടപാടുകൾ നടത്തുന്നവരാണോ? എന്നാൽ ശ്രദ്ധിക്കുക, ഇനി മുതൽ യുപിഐ ഉപയോഗത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഈ മാറ്റങ്ങൾ എല്ലാ യുപിഐ ഉപഭോക്താക്കളെയും നേരിട്ട് ബാധിക്കുന്നതാണ്. ആർബിഐയുടെ നിർദ്ദേശപ്രകാരം National Payment Corporation of India NPCI പുതിയ നിയമങ്ങൾ തയ്യാറാക്കുകയാണ്. പേയ്മെന്റ് പരാജയം, അക്കൗണ്ട് ബ്ലോക്ക്, OTP പ്രശ്നങ്ങൾ, ഇടപാട് തടസ്സങ്ങൾ ഇതെല്ലാം നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാം. അതിനാൽ ഈ വീഡിയോ മുഴുവനായി കാണുക. യുപിഐയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രധാന മാറ്റങ്ങളും വിശദമായി നോക്കാം. 2000-ന് മുകളിലുള്ള യുപിഐ ഇടപാടുകൾ, ബാങ്ക് അക്കൗണ്ട് വഴി ചെയ്യുന്ന യുപിഐ പേയ്മെന്റുകൾ, ഡെബിറ്റ് കാർഡ് വഴി ചെയ്യുന്ന യുപിഐ പേയ്മെന്റുകൾ, ക്രെഡിറ്റ് കാർഡ് ലിങ്ക് യുപിഐ പേയ്മെന്റുകൾക്ക് ഇപ്പോൾ യാതൊരു ചാർജും ഈടാക്കുന്നില്ല. എന്നാൽ ഭാവിയിൽ 2000-ന് മുകളിലുള്ള ചില യുപിഐ ഇടപാടുകൾക്ക് ചെറിയൊരു ചാർജ് ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പ്രത്യേകിച്ച് ക്രെഡിറ്റ് കാർഡ് ലിങ്ക്ഡ് യുപിഐ പേയ്മെന്റുകൾക്ക് ചാർജ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ വരും ദിവസങ്ങളിൽ ഈ നിയമം പ്രഖ്യാപിക്കപ്പെടാം. ചാർജ് വന്നാലും വളരെ ചെറിയ തുക മാത്രമായിരിക്കും. സാധാരണ ഉപഭോക്താക്കളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലായിരിക്കും എന്നാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം നോക്കാം. രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ 50,000-ന് മുകളിലുള്ള യുപിഐ ഇടപാടുകൾക്ക് അധിക OTP സ്ഥിരീകരണം ആവശ്യമായി വന്നേക്കും. ഇത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. യുപിഐ തട്ടിപ്പുകൾ, വ്യാജ കോളുകൾ, ഫിഷിംഗ് ലിങ്കുകൾ, അക്കൗണ്ട് ഹാക്കിംഗ് വളരെ കൂടുതലായി നടക്കുകയാണ്. ഇത് ആർബിഐക്ക് വലിയ തലവേദനയായി മാറിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്കും വലിയ നഷ്ടമാണ് സംഭവിക്കുന്നത്. അതിനാലാണ് വലിയ തുക രാത്രി സമയത്ത് ഇടപാട് ചെയ്യുമ്പോൾ OTP വഴിയുള്ള അധിക സുരക്ഷ കൊണ്ടുവരുന്നത്. ഇത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയല്ല, നിങ്ങളുടെ പണം സുരക്ഷിതമാക്കാനാണ്. ഇനി മറ്റൊരു പ്രധാന മാറ്റം, ആപ്പ് സബ്സ്ക്രിപ്ഷനുകൾ, വൈദ്യുതി ബിൽ, വെള്ളക്കരം, റീചാർജ്, OTT സബ്സ്ക്രിപ്ഷനുകൾ ഇവയ്ക്ക് OTP പരിധി ഉണ്ടായിരുന്നു. 5000-ന് മുകളിൽ OTP ആവശ്യമായിരുന്നു മുൻപ്. പുതിയ മാറ്റമനുസരിച്ച് OTP പരിധി 10,000-മായി ഉയർത്തിയേക്കാം. അതായത് 10,000 വരെ OTP വഴി ഓട്ടോമാറ്റിക് പേയ്മെന്റ്, 10,000-ന് മുകളിൽ മാനുവൽ സ്ഥിരീകരണം ആവശ്യമായി വന്നേക്കാം. ഇത് വലിയ ബില്ലുകൾക്കുള്ള കൂടുതൽ സുരക്ഷാ നടപടിയാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മാറ്റം, നിങ്ങളൊരു പുതിയ യുപിഐ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ അല്ലെങ്കിൽ പുതിയ സിം കാർഡ് ഉപയോഗിച്ചാൽ ആദ്യത്തെ 24 മണിക്കൂറിനുള്ളിൽ 5000-ൽ കൂടുതൽ യുപിഐ ഇടപാടുകൾ നടത്താൻ കഴിയില്ല. ഇത് എന്തുകൊണ്ടാണ്? സിം സ്വാപ്പ് ഫ്രോഡ്, OTP തട്ടിപ്പ്, നമ്പർ കൈമാറ്റ തട്ടിപ്പ് ഇതെല്ലാം തടയാനാണ് ഈ നിയമം വന്നിരിക്കുന്നത്. 24 മണിക്കൂറിന് ശേഷം നിങ്ങളുടെ യുപിഐ ഉപയോഗം സാധാരണ നിലയിലാകും. ഇത് താൽക്കാലിക നിയന്ത്രണം മാത്രമാണ്. എന്തുകൊണ്ടാണ് ഇത്ര കർശനമായത്? ഇപ്പോൾ നിങ്ങൾക്ക് തോന്നാം, എന്തിനാണ് ഇത്ര നിയമങ്ങൾ? ഉത്തരം വളരെ ലളിതമാണ്. ദിവസേന കോടിക്കണക്കിന് യുപിഐ ഇടപാടുകൾ ചെറിയൊരു പിഴവുണ്ടായാൽ പോലും ലക്ഷക്കണക്കിന് ആളുകൾക്ക് നഷ്ടമാണ്. അതിനാലാണ് ആർബിഐയും എൻപിസിഐയും സുരക്ഷയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്.
കൂടുതൽ നിയമങ്ങൾ കൂടുതൽ സുരക്ഷാ നടപടികളാണ്. നിങ്ങൾ ചെയ്യേണ്ടത്: ഒരിക്കലും OTP ആരോടും പറയരുത്. സംശയകരമായ ലിങ്കുകൾ ക്ലിക്ക് ചെയ്യരുത്. രാത്രി വലിയ തുക അയക്കുമ്പോൾ ശ്രദ്ധിക്കുക. പുതിയ സിം ഇട്ടാൽ ആദ്യം ചെറിയ ഇടപാടുകൾ മാത്രം ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.